ബൈ ബൈ ലിയോ, ഞാൻ പോയിട്ട് വേഗം വരാം. സമയം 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 പോയിട്ട് വരാം, വേഗം വരാം. Bye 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 bye.
ലാവിക്കുട്ടിക്ക് വയ്യാണ്ടിരിക്കുന്ന ഈ സമയത്ത് അവളെയും ഒറ്റയ്ക്കാക്കി എങ്ങോട്ടാ സ്ഥലം വിടുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ആരും എന്നോട് ദേഷ്യപ്പെടണ്ട, ഞാനിത് ഇപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ അല്ല. ലാവിക്ക് അസുഖമൊക്കെ വരുന്നതിൻ്റെ എത്രയോ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പേ ഞാനൊന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണിത്. വീട്ടിൽ പോയി തിരിച്ച് വന്ന് ഓൾമോസ്റ്റ് ഒരു വൺ വീക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ലാവിക്ക് അസുഖം വരുന്നതും പിന്നീട് മൊത്തത്തിൽ നമ്മുടെ ജീവിതം മാറി മറിഞ്ഞു പോകുന്നതും. ഇപ്പോഴും ഓക്കെ ആയിട്ടല്ല ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പക്ഷേ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം പേജിലൊന്നും ഒന്നും ഇടുന്നില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഗാലറി ഇങ്ങനെ നോക്കിയപ്പം ഈ വീഡിയോസ് ഞാൻ എടുത്തു വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതി, അത്രേ ഉള്ളൂ. അപ്പോൾ വന്ദേ ഭാരതിലാണ് പോകുന്നത്. രാവിലത്തെ വന്ദേ ഭാരത് നോർത്തിലാണല്ലോ, സൗത്തിലാണെങ്കിൽ എനിക്ക് നടക്കാനുള്ള ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. നോർത്തിലായതുകൊണ്ട് എന്നെ യാത്ര അയക്കാനായിട്ട് നമ്മുടെ രോഹിത്തും വന്നിട്ടുണ്ടായിരുന്നു. യാത്രയയപ്പ് എന്നൊക്കെ പറയുമ്പം ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ ഞാനിനി വരുള്ളൂ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇരുപത്തിനാല് മണിക്കൂർ പോലും തികച്ച് ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നില്ല. നാളെ തന്നെ തിരിച്ച് വരും കേട്ടോ. അത്രയും ഒരു എന്താ പറയുക അർജൻറ്റ് കാര്യത്തിനാണ് ഞാൻ വീട്ടിലോട്ട് പോകുന്നത്. പിന്നെ വന്ദേ ഭാരതി കയറിയപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെജിറ്റേറിയൻ ഫുഡാണ് കൊടുത്തിരുന്നത് ഓപ്ഷനായിട്ട്. അപ്പോൾ വെള്ളയപ്പവും കടലക്കറിയും പിന്നെ ചായയുടെ ഒരു പാക്കും പിന്നെ ഒരു കേക്കും ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ കേക്ക് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അപ്പവും കടലക്കറിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തി. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ എന്തൊക്കെയോ പണികൾ നടക്കുന്നതുകൊണ്ട് മൊത്തത്തിൽ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അച്ഛനും അനിയനും ഒക്കെ വന്നിട്ടുണ്ട്. അവരെവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കണം. അപ്പോൾ എൻ്റെ കൂടെ ദേ ഒരു ഫ്രണ്ട് കൂടെ കൂടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ സ്ലോ മോഷൻ കൊടുത്തത് എൻ്റെ ജീവിതത്തിലെ സൂപ്പർ ഹീറോനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ആദ്യത്തെ സൂപ്പർ ഹീറോ നമ്മളെ അച്ഛൻ തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛനും അനിയനുമാണ് എന്നെ കൂട്ടാനായിട്ട് വന്നിട്ടുള്ളത്. വീട്ടിൽ ചെന്നിട്ട് അമ്മ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ഫുഡൊക്കെ കഴിക്കാലോ എന്നുള്ളൊരു അതിമോഹമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ നേരെ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് വന്നത്. വീട് കണ്ടപ്പം ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതെൻ്റെ വീടാണോ എന്ന് തന്നെ ഞാൻ സംശയിച്ചു. കാരണം ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പം ഈ വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. അതായത് ചെറിയൊരു റെനോവേഷൻ നമ്മൾ നടത്തുന്നുണ്ടായിരുന്നു. ഫ്രണ്ട് ഏരിയയൊക്കെ മാറ്റി പുതിയ രീതിയിലോട്ടൊക്കെ ആക്കുന്ന പരിപാടിയായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഫൈനൽ ലുക്ക് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നേരെ ഞാൻ എൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയി. മേമേൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞ് നേരെ അടുത്ത മേമേൻ്റെ അടുത്തേക്ക് പോയി. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്. ഇവിടെ എനിക്ക് മേമയുണ്ട്, വിസ്കിയുണ്ട്, പിന്നെ എൻ്റെ കസിൻസൊക്കെ ഉണ്ട്. അപ്പം മേമേനെയും വിസ്കീനെയൊക്കെ കണ്ടു, ഒരുപാട് നേരം സംസാരിച്ചു. വിസ്കി ഉള്ളതുകൊണ്ട് അറിയാമല്ലോ, ഞാൻ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാത്രി ആയാലേ എനിക്ക് മനസ്സിലാവുള്ളൂ വീട്ടിൽ പോകണമെന്നുള്ളത്. അത്രയും സമയം ഞാൻ ഇവിടെയാണ് ചിലവഴിക്കുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലും അമ്മയില്ല എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കഥ പറഞ്ഞിരിക്കാനൊന്നും അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല. അച്ഛനും അനിയനും ഞാനും മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം വീട്ടിൽ വന്നാലും വീട്ടിൽ അധികം ഇരിക്കാറില്ല. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അമ്മേനെ നന്നായിട്ട് മിസ് ചെയ്യും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് ഞാനിങ്ങനെ കസിൻസിൻ്റെ വീട്ടിലൊക്കെ പോയി ഇരിക്കാറാണ് പതിവ്. വിസ്കി ഞാനും ഇങ്ങനെ വല്ലപ്പോഴും ആണല്ലോ കാണുന്നത്. അപ്പോൾ അവന് എൻ്റെ അടുത്ത് ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ടാവും. അങ്ങനെ അവൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടു. പിന്നെ ലാവി ലാവിനെ പോലെ തന്നെയാണ് വിസ്കി. നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം, അത് മാത്രം മതി വിസ്കിക്ക്, വേറെ ഒന്നും വേണ്ട. സാധാരണ എപ്പോഴെങ്കിലൊക്കെ ഞാൻ വരുമ്പം അവൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത്തവണ ഞാൻ പെട്ടെന്ന് വന്ന് പോകുന്നതുകൊണ്ട് ഒന്നും ഞാൻ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാത്രിയായപ്പം എൻ്റെ അനിയൻ എന്നെ കൂട്ടാൻ വേണ്ടി വന്നു. അപ്പം ഞാൻ വിസ്കിനോട് യാത്ര പറഞ്ഞ് പോയി. പിന്നെ രാത്രിയായപ്പോൾ ഒരാഗ്രഹം, എല്ലാവരും കൂടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് എത്ര നാളായി, അപ്പോൾ എല്ലാവരും ഒന്ന് വിളിച്ചാലോ എന്ന്. അപ്പോൾ പറ്റാവുന്ന ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, നാട്ടിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് ഒരുമിച്ച് കഴിക്കുകയാണ്. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് കേട്ടോ. അതെ, ഈ കുട്ടീനെ കണ്ടോ, ജാനുവരിയിൽ കല്യാണമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിനി റെഡിയാവാൻ പോകുന്നത്. ഞാൻ ചെറുപ്പം മുതലേ കളിച്ച് വളർന്നത് എൻ്റെ കസിൻസിൻ്റെ കൂടെയാണ്. എൻ്റെ അച്ഛൻ്റെ ഫാമിലീസിൻ്റെ വീടൊക്കെ തൊട്ടടുത്തായതുകൊണ്ട് ഇവരുടെ കൂടെയാണ് ഞാൻ ഏത് സമയവും ഉണ്ടാവുക. എൻ്റെ ചേച്ചിമാരും ചേട്ടന്മാരും ഒന്നും ഇപ്പോൾ ഈ വീഡിയോയിലില്ല. പക്ഷേ എൻ്റെ അനിയന്മാരുണ്ട്, അവരുടെ ഭാര്യമാരൊക്കെ ഉണ്ട്. പണ്ട് ഞങ്ങൾ ഭയങ്കര അടി പിടി ബഹളമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് പ്രായമായപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ക്ലോസായി. പിന്നെ ഫാമിലിയിലോട്ട് വന്ന ആളുകളാണെങ്കിലും ഞങ്ങളുടെ ആ ഒരു റിലേഷനൊക്കെ മനസ്സിലാക്കി അവരും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞതേ നേരം വെളുത്തു, എനിക്ക് പോവാനായി. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും എൻ്റെ കസിൻസിനെ തന്നെയാണ്. അവരുടെ കൂടെയുള്ള കളിയും ബഹളവും വർത്തമാനം പറച്ചിലും ഭക്ഷണം കഴിക്കലും ട്രിപ്പ് പോകലും ഒക്കെയാണ് ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. പക്ഷേ അതങ്ങനെയാണ് നമ്മുടെ ലൈഫിലെ ഓരോ സ്റ്റേജിലും നമ്മൾ ഓരോ ഓരോ രീതിക്ക് മാറിക്കൊണ്ടിരിക്കണമല്ലോ. അങ്ങനെ അങ്ങനെ ഇതേ നേരം പരപരാ വെളുത്തു. ഇനി എനിക്ക് പോകാനുള്ള സമയമായി. അച്ഛനെ അന്വേഷിച്ച് നേരെ ഞാൻ മുറ്റത്തോട്ടാണ് ചെന്നത്. കാരണം ഈ ഒരു സമയത്ത് അച്ഛൻ അവിടെ തന്നെ ഉണ്ടാവുള്ളൂ എനിക്കറിയാം. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് കേട്ടോ അച്ഛൻ. എന്നെയും എൻ്റെ ക്യാമറേനെയും കണ്ടപ്പം കാക്ക വേഗം ഒളിച്ചു. അപ്പോൾ പിന്നെ അച്ഛൻ്റെ അടുത്ത് നിന്ന് നല്ല ചീത്ത കേട്ടു. കാരണം അച്ഛന് നമ്മളെക്കാൾ സ്നേഹമാണ് മറ്റുള്ള ജീവികളോട്. പിന്നെ ഈ മാവുണ്ടല്ലോ, ആ മാവിൽ മാങ്ങയൊക്കെ പൂത്ത് കഴിഞ്ഞാൽ ഒരു മാങ്ങ പോലും എടുക്കാൻ അച്ഛൻ ആരെയും സമ്മതിക്കാറില്ല. കാരണം കാക്കകളും മറ്റുള്ള കിളികളും അണ്ണാരക്കണ്ണനും എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചോ എന്നാണ് അച്ഛൻ പറയാറുള്ളത്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ മിണ്ടാപ്രാണികളോട് എനിക്കുള്ളൊരു സ്നേഹം എവിടെ നിന്നായിരിക്കും കിട്ടിയതെന്ന്. അച്ഛന് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. എത്രയോ കാക്കകളുണ്ട്. ഇതിപ്പോൾ ക്യാമറേനെ എന്നെയും കണ്ടിട്ടാണ് കാക്കകൾ വന്ന് കഴിക്കാത്തത്. ഞാനാണെങ്കിൽ എനിക്കിത് വീഡിയോ ആക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ മാക്സിമം ഒളിച്ചൊക്കെ നിന്നിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അച്ഛൻ കാക്കയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണം മിക്സ്ചറാണ്. വീട്ടിൽ വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പോയി കൊടുക്കാനായിട്ടൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് പോലും ഉണ്ടാവില്ല. പക്ഷേ കാക്കയ്ക്കുള്ള മിക്സ്ചറും കാക്കയ്ക്കുള്ള മറ്റുള്ള സാധനങ്ങളും എല്ലാം വീട്ടിൽ സ്റ്റോക്കായിരിക്കും കേട്ടോ.
അങ്ങനെ ദേ ഞാൻ എൻ്റെ ബാഗൊക്കെ മുറ്റത്ത് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് പോകാൻ സമയമായി. നമ്മൾ വന്ദേ ഭാരതിൽ തന്നെയാണ് തിരിച്ച് പോകുന്നത്. അപ്പോൾ എൻ്റെ അനിയൻ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ ഞാൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലെത്തി. ഉണ്ണി അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു. പക്ഷേ പതിനഞ്ച് മിനിറ്റ് വന്ദേ ഭാരത് ഡിലേ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം വന്ദേ ഭാരത് വന്നു. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കും എറണാകുളം എത്തി. ദേ ഞാൻ എൻ്റെ വീട്ടിലും എത്തിയിട്ടുണ്ട്.
അയ്യേ, കൂട്ടിലാണോ ലിയപ്പ? ലിയപ്പ കൂട്ടിലാണോ? എന്നോട് മിണ്ടൂല, എന്നോട് മിണ്ടൂല, മിണ്ടൂല എന്നോട്. ഒരു ഉമ്മ തരോ, ഒരു ഉമ്മ തരോ? എന്നെ മിസ് ചെയ്തോ, എന്നെ മിസ് ചെയ്തോ?
നമ്മുടെയൊക്കെ ലൈഫ് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒട്ടും പ്ലാൻ ചെയ്യാനും പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ദേ ഈ കാണുന്നത്. എൻ്റെ ലാവിക്കുട്ടി എന്ത് ഹെൽത്തി ആണെന്ന് നോക്കിക്കേ, ഞങ്ങളെന്തോ എത്രമാത്രം ഹാപ്പി ആണെന്ന് നോക്കിക്കേ. പക്ഷേ എല്ലാം മാറി മറിഞ്ഞത് ഒരു സെക്കൻഡ് കൊണ്ടായിരുന്നു. ഇപ്പോഴും ഞങ്ങൾ ഓക്കെ ആയിട്ടില്ല, നിങ്ങൾക്കറിയാലോ. പിന്നെ എപ്പോഴും അത് തന്നെ ആ ഒരു നെഗറ്റീവ് കാര്യം പറഞ്ഞ് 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 നിങ്ങളെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മൾ കൂടുതൽ വീഡിയോസൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാം ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോവാണ്. നിങ്ങളുടെ പ്രാർത്ഥന കൂടെ വേണം.